ഏഴിമലയിലെ നാവിക അക്കാദമിയിൽ നടന്ന 13-ാമത് അഡ്മിറൽ കപ്പ് പായ്വഞ്ചിയോട്ട മത്സരത്തിൽ റഷ്യ ജേതാക്കളായി. ഇറ്റലിയാണ് റണ്ണറപ്പ്. 25 രാജ്യങ്ങൾ പങ്കെടുത്ത മത്സരത്തിൽ ആതിഥേയരായ ഇന്ത്യക്ക് മൂന്നാം സ്ഥാനം ലഭിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അഡ്മിറൽസ് കപ്പ് സെയിലിംഗ് റെഗാട്ടയുടെ 13-ാം പതിപ്പ് ഏഴിമലയിലെ ഇന്ത്യൻ നേവൽ അക്കാദമിക്ക് കീഴിലുള്ള എട്ടിക്കുളം കടലിൽ സമാപിച്ചു. റഷ്യയെ പ്രതിനിധീകരിച്ച് മത്സരിച്ച ലഫ്റ്റനന്റ് ഗോർക്കുനോവ് പെട്രലിച്ച്, കമാൻഡർ ലോഷിച്ചിന പോളിന എന്നിവർ അഡ്മിറൽസ് കപ്പ് സ്വന്തമാക്കി. ടീം ഇറ്റലിക്കു വേണ്ടി മത്സരിക്കാനിറങ്ങിയ മിഡ്ഷിപ്പ്മാൻ കാർലോ ലിയാനോഡോയും എൻസൈൻ കാമില ബർണബയും റണ്ണറപ്പായി. ആതിഥേയരായ ടീം ഇന്ത്യയ്ക്ക് വേണ്ടി INAയെ പ്രതിനിധീകരിച്ച് മത്സരിച്ച SLT ജാപ്പമാൻ അവതാറും കമാൻഡർ PK റെഡ്ഡിയും മൂന്നാം സ്ഥാനം സ്വന്തമാക്കി.
That we have extended to our visiting guests. We are more focused now on the conduct of the actual race. I would like to elaborate how conduct. We would be determined to provide a very safe, efficient, a fair, more importantly, a fair competition. And that is why we have ensured, Indian Navy has ensured availability of a World Sailing qualified international umpire and a World Sailing qualified race officer and a national judge to come and conduct this prestigious event.
INA Commandant Vice Admiral CR Praveen Nair വിജയികൾക്ക് Admirals Cup, runners up trophy, വ്യക്തിഗത ട്രോഫി എന്നിവ സമ്മാനിച്ചു. 25 രാജ്യങ്ങളിൽ നിന്നുള്ള 14 വനിതകൾ ഉൾപ്പെടെ 53 നാവികരാണ് കഴിഞ്ഞ 4 ദിവസമായി നടന്ന സെയിലിംഗ് റെഗാട്ടയിൽ കപ്പലോട്ട വൈദഗ്ധ്യം പ്രദർശിപ്പിക്കാനായി ഏഴിമലയിലെത്തിയത്. News bureau, Cheruvathur.